മലയാളിയാണെങ്കിൽ കൂടി ബോളിവുഡിന്റെ സൂപ്പർ താരമാണ് Vidhyabalan. വേറിട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് സിനിമാ ലോകത്ത് Vidhyabalan തനതായൊരു ഇടം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ Vidhyabalanന്റെ സിനിമകൾക്ക് കേരളത്തിലും കാഴ്ചക്കാരേറെയാണ്. Vidhyabalanന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു സിൽക്ക് സ്മിതയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കിയ dirtypicture എന്ന ചിത്രം. നിരവധി നിരൂപക പ്രശംസകളായിരുന്നു ചിത്രത്തിലെ പ്രകടനത്തിന് Vidhyabalanന് ലഭിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Vidhyabalan. Dirtypicture എന്ന സിനിമയ്ക്ക് ശേഷം താൻ പുകവലിക്ക് അടിമപ്പെട്ടിരുന്നു എന്നാണ് വിദ്യ പറയുന്നത്. കൂടാതെ പുകയുടെ മണം തനിക്കിഷ്ടമാണെന്നും കോളേജ് കാലത്ത് ബസ് സ്റ്റോപ്പിൽ പുകവലിക്കുന്നവരുടെ അടുത്തുപോയി താൻ ഇരിക്കുമായിരുന്നുവെന്നും വിദ്യ പറയുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പ് പുകവലിച്ചിട്ടുണ്ട്. എങ്ങനെ പുകവലിക്കണം എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ പുകവലിക്കാറില്ലായിരുന്നു. എന്നാൽ ഒരു കഥാപാത്രമാകുമ്പോൾ അത് ഫേക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് മടി തോന്നാൻ പാടില്ല. കാരണം പുകവലിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് അക്കാലത്ത് ചില ധാരണകളുണ്ടായിരുന്നു. പുകവലിക്കാൻ ഞാൻ പണ്ടേ ആഗ്രഹിച്ചിരുന്നുവെന്നും Vidhyabalan പറയുന്നു.